അച്ചടി മാധ്യമങ്ങൾ അപകടത്തിലേക്ക്. മുത്തശ്ശി പത്രങ്ങളും മുട്ടിലിഴയുന്നു. മനോരമയും സാമ്പത്തിക പ്രതിസന്ധി. ഒരു കട്ടൻ ചായയും രാവിലത്തെ പത്രവും പണ്ടുകാലം മുതൽക്കേ മലയാളികളുടെ ശീലമാണ്. ഏതെങ്കിലും ഒരു പത്രം രാവിലെ വായിക്കാതെ മലയാളിയുടെ ഒരു ദിവസവും കടന്നു പോകാറില്ല. ഒരു പത്രത്തിന് പകരം ഒന്നിലധികം പത്രങ്ങൾ വരുത്തി വായനാശീലം വളർത്തുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്തുള്ളവരാണെങ്കിൽ പ്രമുഖ പത്രങ്ങളായ മാതൃഭൂമി അല്ലെങ്കിൽ Manorama എന്നതിന് പുറമെ സ്വന്തം പാർട്ടിയുടെ മുഖപത്രവും വരുത്തി വായിക്കുക പതിവാണ്. എന്നാൽ കേരളത്തിൽ കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച് ഒരു വർഷത്തിലധികം ജനങ്ങളെ വീട്ടു തടങ്കലിലാക്കിയപ്പോൾ പത്രവായന പോലുള്ള എല്ലാ ശീലങ്ങൾക്കും മാറ്റം വന്നു. പത്രവിതരണം പോലും തടസ്സപ്പെട്ടപ്പോൾ മുൻനിര പത്രക്കാർക്ക് പോലും പതിനായിരക്കണക്കിന് കോപ്പിയുടെ കുറവാണ് ഉണ്ടായത്. കോവിഡ് കാലത്ത് വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളും സ്വകാര്യ പൊതുമേഖലാ ഓഫീസുകളും എല്ലാം അടച്ചുപൂട്ടപ്പെട്ടു. അതോടുകൂടി പത്രവിതരണവും പത്രവായനയും വലിയ തോതിൽ സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടായി.